ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വെള്ളരിക്ക പച്ചടിയാണ്. ഇത് ഭയങ്കര ഈസി റെസിപ്പിയാണ്. അതിനാദ്യം വെള്ളരിക്ക നുറുക്കുക. എന്നിട്ട് അത് കുക്കറിൽ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടത് തേങ്ങ ചിരകിയത്, പച്ചമുളക്, ജീരകം, പിന്നെ കടുക്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇതാ നന്നായി അരച്ച് എടുത്തു നമ്മൾ. ഇനി വെള്ളരിക്ക വെന്തുണ്ടാവും. അപ്പോൾ ആ വെന്ത വെള്ളരിക്കയിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം തൈര് ഒഴിക്കുക. കുറച്ചിങ്ങനെ തേങ്ങ ചേർത്തതിന് ശേഷം കുറച്ചിങ്ങനെ അത് തിളച്ച് വരും. അപ്പോൾ ആ തിളച്ച് വരുന്ന സമയത്ത് തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വറുത്തിടണം. അതിന് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് വറുത്തിടുക. നല്ല ഈസി ആൻഡ് ടേസ്റ്റി Vellaeikka pachadi ready. ഇത് ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.